ആഘോഷങ്ങൾ അവസാനിച്ചാലും വി എം സൂപ്പർ വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. V M Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ അറുപത്തിരണ്ടാമത് തൃശൂർ ജില്ലാ സമ്മേളനത്തിന് ചേലക്കരയിൽ തുടക്കമായി. കാലിക്കറ്റ് സർവകലാശാല കമ്പ്യൂട്ടർ സയൻസ് വിഭാഗം പ്രൊഫസർ ഡോക്ടർ വി എൽ ലജീഷ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
രണ്ട് പ്രധാനപ്പെട്ട പരിഷത്ത് പ്രവർത്തകരെന്ന നിലയിൽ ഏറ്റവും മുതിർന്ന പരിഷത്ത് പ്രവർത്തകനായിട്ടുള്ള നമ്മുടെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ സിൻഡിക്കേറ്റ് അംഗം കൂടിയായിട്ടുള്ള കാവുമ്പായി മാഷ് വിളിച്ചപ്പോൾ ഞാൻ ചോദിച്ചതാണ്, ഈ ജില്ലാ സമ്മേളനമൊക്കെ കുറച്ച് മുതിർന്ന ആൾക്കാരൊക്കെ അല്ലേ സംസാരിക്കുകയാണ്. പക്ഷെ വളരെ സ്വസിദ്ധമായ പുഞ്ചിരിയോടുകൂടി സാർ പറഞ്ഞു, ലജീഷ് വന്നാൽ മതി എന്ന് പറയുക. ജോഷി സാറോട് ഞാൻ ആ ആശങ്ക പങ്കുവച്ചിരുന്നു. ജോഷി സാറ് ഞങ്ങളുടെ പഴയ രജിസ്ട്രാറായിരുന്നു, സിൻഡിക്കേറ്റ് മെമ്പറൊക്കെ ഒഴിക്കുകയാണ്. അപ്പോൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഫാമിലിയിൽ നിന്ന് രണ്ട് പേര് പരിഷത്തിൻ്റെ, ഞാൻ അവിടുത്തെ യൂണിറ്റ് അംഗം കൂടിയാണ്, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി പരിഷത്ത് അംഗം കൂടിയാണ്, അവിടുത്തെ എക്സിക്യൂട്ടീവ് മെമ്പറൊക്കെയാണ്. അപ്പം അങ്ങനെ ഈ വിഷയം അവതരിപ്പിക്കാൻ വേണ്ടി ക്ഷണിച്ചതിൽ ഉള്ള ആശങ്കയും ഒക്കെ ഞാൻ പങ്കുവച്ചതാണ്. പക്ഷെ ഇപ്പോൾ ഇവിടെ വന്നു നിങ്ങളെയൊക്കെ പരിചയപ്പെട്ട് ആമുഖം ആശംസിച്ച സ്വാഗത പ്രസംഗം സൂചിപ്പിച്ചപ്പോഴാണ് ഈ ചേലക്കരയിൽ ഞാനിന്ന് വന്നിട്ടില്ലെങ്കിൽ തീരാ നഷ്ടമായിരുന്നു എന്ന് തോന്നുന്നത്. തീർച്ചയായിട്ടും ഈ വിഷയത്തെ അധികരിച്ച് മൂന്ന് ഭാഗങ്ങളായിട്ടാണ്, നാൽപ്പത് മിനിറ്റാണ് കൃത്യമായിട്ട് എനിക്ക് അനുവദിച്ചു തന്നിട്ടുള്ള സമയം. അതിലത് ഈ നിർമ്മിത ബുദ്ധി എന്നുള്ള ഒരു സാങ്കേതികമായിട്ട് നമ്മളൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിഷയത്തെ അധികരിച്ചിട്ട് അതിൻ്റെ ചരിത്രവും അതിൻ്റെ ഗവേഷണ ചരിത്രവുമാണ് ആദ്യത്തെ ഭാഗത്തിൽ അവതരിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. അതിനോടനുബന്ധിച്ച് അതിൽ നമ്മൾ കാണുന്ന ഒരുപാട് നൈതികതയുടെ ധാർമ്മികതയുടെ വിഷയം നമുക്ക് കാണാൻ പറ്റും. തുടർന്ന് അതിൻ്റെ രാഷ്ട്രീയം, ആഗോളതലത്തിൽ കുത്തകകൾ അല്ലെങ്കിൽ കോർപ്പറേറ്റുകൾ കൈയടക്കം ചെയ്യിക്കുന്ന ഈ സാങ്കേതിക വിദ്യ എങ്ങനെയൊക്കെയാണ് ഒരു രാഷ്ട്രീയമായിട്ട് നമ്മൾ കാണേണ്ടത്, അതിൻ്റെ സാമൂഹിക രാഷ്ട്രീയ പശ്ചാത്തലമാണ് മൂന്നാമത്തെ ഭാഗത്തിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്.
chelakkara അനില ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന സമ്മേളനത്തിൽ M L A U R Pradeep അധ്യക്ഷത വഹിച്ചു.
നമുക്കതേപോലെ ശാസ്ത്ര സാഹിത്യ പരിഷത്ത് നിങ്ങളുടെ നിലപാട് ഇനിയും ശക്തമായി ആക്കി മുമ്പോട്ട് പോയാൽ വെറും തലമുറകളെ സംരക്ഷിക്കാൻ നമുക്ക് കഴിയും. അന്ധവിശ്വാസത്തിൽ നിന്നെല്ലാം ഈ നാടിനെ രക്ഷിക്കാൻ വേണ്ടിയുള്ള നല്ല പോലെ നിങ്ങൾക്കേ കഴിയുള്ളൂ. നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ ഒരു രാഷ്ട്രീയമില്ല, സത്യസന്ധമായി നിഷ്പക്ഷമായി നിലപാട് അറിയിക്കുന്ന ആളുകളാണ്. ഇവിടെ പല മുഖങ്ങളും പല രാഷ്ട്രീയ പാർട്ടി അല്ലെങ്കിൽ പൊതുപ്രസ്ഥാനത്തിൻ്റെ ആളുകളുമായെല്ലാം നിൽക്കുന്ന ആളുകളുണ്ടായാലും ഇതിൻ്റെ പേരിൽ പോയാൽ നിങ്ങൾ നിഷ്പക്ഷമായിട്ടാണ് കാണുന്നത്. ഞങ്ങൾ പറയണേക്കാൾ കൂടുതൽ, ഞങ്ങൾ ഇന്ന് പറഞ്ഞത് ഞാനൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ ആളാണ്, പക്ഷെ ഞങ്ങൾ പറയണേക്കാൾ കൂടുതൽ നിങ്ങൾ പറയുമ്പോൾ ജനം അത് മുഖവിലക്കെടുക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ ശക്തമായി ചില കാര്യങ്ങളിൽ നല്ല പോലെ മുമ്പോട്ട് പോകേണ്ടത് ഈ കേരളത്തിൽ അന്ധവിശ്വാസം മാത്രമല്ല പ്രിയപ്പെട്ടവരെ. ഞാൻ നേരത്തെ ഒരു അഭ്യർത്ഥന നിങ്ങളുടെ മുമ്പിൽ വെക്കാൻ പറഞ്ഞത്, chelakkara യിൽ ലഹരിയുമായി ബന്ധപ്പെട്ട് വലിയൊരു ക്യാമ്പയിൻ പ്ലാൻ ചെയ്ത് ഈ വരുന്ന പന്ത്രണ്ടാം തീയതി, പന്ത്രണ്ടല്ലേ സോറി പതിനാറാം തീയതി ഇതിൻ്റെ മണ്ഡലം തല ഒരു ക്യാമ്പയിൻ ആലോചിക്കുന്നുണ്ട്. അത് ഏറ്റവും താഴെ തട്ടിൽ വരെ യുവജനങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള കേരളത്തിൽ വ്യത്യസ്തമായൊരു പ്ലാനാണ് ആലോചിച്ച് വെച്ചിട്ടുള്ളത്. അത് തുടച്ചു നീക്കണമെന്നൊരു ആഗ്രഹം വെച്ചുകൊണ്ടാണ് കേരള chelakkara യിൽ ഒരു മാതൃകാപരമായ പ്രവർത്തനം പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതിന് നിങ്ങളുടെയും ഒരു സംഭാവന പ്രിയപ്പെട്ട നിങ്ങളുടെ പ്രവർത്തകർ അതുമായി ബന്ധപ്പെട്ട് സഹായിക്കാൻ ഉണ്ടാവണമേ ഒരു അഭ്യർത്ഥന കൂടെ നിങ്ങളുടെ മുമ്പിൽ വെച്ചുകൊണ്ട് ഞാനിവിടെ എൻ്റെ ചുരുങ്ങിയ വാക്കുകൾ ചുരുക്കുന്നു. പ്രിയപ്പെട്ട ഈ ജില്ലയ്ക്കകത്ത് നിന്ന് വിവിധ പ്രദേശങ്ങളിൽ നിന്ന് എത്തിച്ചേർന്ന പ്രിയപ്പെട്ട നമ്മുടെ പ്രതിനിധികളെ അറുപത്തിരണ്ടാം സമ്മേളനത്തിന് എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് ആശംസകളും കൂടെ അർപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ.
ആലത്തൂർ എം പി കെ രാധാകൃഷ്ണൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു. കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് തൃശൂർ ജില്ലാ സമ്മേളനത്തിന്റെ ലോഗോ തയ്യാറാക്കിയ കെ വൈ അർജുനെ M L A you are Pradeep memento നൽകി ആദരിച്ചു. തുടർന്ന് പ്രതിനിധി സമ്മേളനം, റിപ്പോർട്ട് അവതരണം, വരവ് ചിലവ് കണക്ക് അവതരണം, ഇന്റേണൽ ഓഡിറ്റ്, ജില്ലാ അവലോകനം, റിപ്പോർട്ട് ചർച്ച ക്രോഡീകരണം, മേഖലാ റിപ്പോർട്ട് അവതരണം, ജില്ലാ കമ്മിറ്റിയുടെ ഗ്രൂപ്പ് ചർച്ച തുടങ്ങിയവ നടന്നു. കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് തൃശൂർ ജില്ലാ vice president doctor C L Joshi, Chelakkara panchayat president Padmaja, ജില്ലാ പഞ്ചായത്ത് അംഗം മായ ടീച്ചർ, chelakkara ഗ്രാമപഞ്ചായത്ത് standing committee chairman Ellissery Viswanathan, S M T high school head mistress Sunitha, കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് തൃശൂർ ജില്ലാ ജനറൽ കൺവീനർ എം എൻ നീലകണ്ഠൻ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. ഞായറാഴ്ച സമ്മേളനത്തിന് സമാപനമാകും. സമാപന പരിപാടിയിൽ റിപ്പോർട്ടിന്റെയും കണക്കിന്റെയും ചർച്ചയ്ക്കുള്ള മറുപടി, ഗ്രൂപ്പ് ചർച്ച അവതരണം, സംഘടനാ രേഖ ചർച്ച ക്രോഡീകരണം, പ്രമേയം, ഭാവി പ്രവർത്തനങ്ങൾ, ഗ്രൂപ്പ് ചർച്ച, സ്വാഗത സംഘം പരിചയപ്പെടുത്തൽ, പുതിയ ഭാരവാഹികളെ തിരഞ്ഞെടുക്കൽ തുടങ്ങിയവ നടക്കും.
തെളിമയിൽ ഭൂതകാല വഴികളിൽ ശാസ്ത്രബോധ കാറ്റുയർത്തി നാടുണർന്ന നാളുകൾ, നാടുണർന്ന നാളുകൾ, നാടുണർന്ന നാളുകൾ. വിത്തെറിഞ്ഞ കൈകളിൽ വിയർപ്പണിഞ്ഞ മെയ്കളിൽ അന്യമായൊരക്ഷരം ചേർത്തു വെച്ച നാളുകൾ.
വിത്തെറിഞ്ഞ കൈകളിൽ, വിയർപ്പണിഞ്ഞ മെയ്കളിൽ അന്യമായൊരക്ഷരം ചേർത്ത് വെച്ച നാളുകൾ.
Right vision news, Chelakkara. കാലത്തിനൊത്ത മാറ്റത്തോടെ വിജയതിളക്കത്തിന്റെ ഇരുപത്തിയൊൻപതാം വർഷത്തിലേക്ക് നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ. പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള എൽ കെ ജി അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. യു കെ ജിയിലേക്കും ഒന്നു മുതൽ അഞ്ച് വരെയുള്ള ക്ലാസുകളിലേക്കുമുള്ള പ്രവേശനം തുടരുന്നു. കൂടാതെ ഈ വർഷം മുതൽ ആറാം ക്ലാസും ആരംഭിക്കുന്നു. പരിചയസമ്പന്നരായ അധ്യാപകർ നേതൃത്വം നൽകുന്ന ക്ലാസുകൾ, കമ്പ്യൂട്ടർ ലാബ്, ലൈബ്രറി, സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ, സൗജന്യ അബാക്കസ് പരിശീലനം, അറബിക് പഠന സൗകര്യം, ചിൽഡ്രൻസ് പാർക്ക്, വിശാലമായ കളിസ്ഥലം, വാഹന സൗകര്യം, ഒപ്പം കുട്ടികളുടെ സുരക്ഷയ്ക്കായി C C T V camera സംവിധാനവും. നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ, ദേശമംഗലം, കൂട്ടുപാത. Phone eight five nine double zero eight zero double two zero, nine six four five seven one zero triple two.